Tamil Nadu Cherambadi വനത്തിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയിട്ടില്ലെന്ന മുഖ്യപ്രതി നൌഷാദ. വിദേശത്തു നിന്നും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് നൌഷാദ വിശദീകരണം നടത്തുന്നത്.
നാളെ കൊലക്കേസിൽ ഒന്നാം പ്രതി എന്നറിയപ്പെടുന്ന നൗഷാദാണ് ഞാൻ. ഞാൻ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടുമില്ല, മുങ്ങിയിട്ടുമില്ല. ഞാനിവിടെ 2 മാസത്തെ വിസിറ്റിങ്ങിന് ജോലിക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നതും അങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് വരുന്നതും തിരിച്ചു വരുന്നതും ഒക്കെ ഞാൻ പോലീസിൽ അറിയിച്ചതാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ സറണ്ടർ ആവാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ കൊലപാതകം എന്ന് പറയുന്നത് തെറ്റാണ്. ഈ ആള് വ്യക്തി ആത്മഹത്യ ചെയ്തതാണ്. കാരണം ഞങ്ങൾക്ക് പൈസ കിട്ടാനുണ്ടായിട്ട് എനിക്കും എന്റെ സുഹൃത്തിനും അതുപോലെ 10-30 ആൾക്കാർക്ക് മേലെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. 30 ആൾക്കാർക്ക് മേലെ പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഹേമചന്ദ്രൻ തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം അയാള് ഞങ്ങളെ പൈസ തരാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഒരുമിച്ച് പോയി പൈസ കിട്ടില്ല എന്ന് മനസ്സിലായപ്പം അയാളത്തെ ഒരു എഗ്രിമെന്റ് എഴുതിയിട്ട് അയാളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കിയതാണ്. വീട്ടിലേക്ക് കൊണ്ടാക്കിയ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ കയ്യിലുണ്ട്.
മരണപ്പെട്ട ഹേമചന്ദ്രന്റെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണം. എഗ്രിമെന്റ് തയ്യാറാക്കി ഹേമചന്ദ്രനെ വീട്ടിലേക്ക് അയച്ചതാണ്. എന്നാൽ അയാൾ വീണ്ടും തിരിച്ചു വന്ന കൂടെ താമസിക്കുകയായിരുന്നു. തുടർന്ന് രാവിലെ ഹേമചന്ദ്രനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയാണുണ്ടായത്. ഹേമചന്ദ്രൻ മനഃപൂർവ്വം ആത്മഹത്യ ചെയ്യാൻ വന്നതാണ്. രാവിലെ മൃതദേഹം കണ്ടപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ സുഹൃത്തുക്കളെ വിളിച്ചു. കുഴിച്ചിടുകയല്ലാതെ മറ്റു വഴിയില്ല എന്നവർ പറഞ്ഞു. അങ്ങനെയാണ് മൂന്ന് പേരും ചേർന്ന് കുഴിച്ചിട്ടത്. ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്തതാണ്, അല്ലാതെ മർദ്ദിച്ചു കൊലപ്പെടുത്തി എന്ന് പറയുന്നതെല്ലാം തെറ്റാണെന്നും നൌഷാദ വീഡിയോയിൽ പറയുന്നുണ്ട്. 2024 മാർച്ച് 20-ന് കാണാതായ ഹേമചന്ദ്രനെ ഒരു വർഷത്തിന് ശേഷം ജൂൺ 28-നാണ് തമിഴ്നാട് ചേരമ്പാടിയിൽ വനത്തിനുള്ളിൽ കുഴിച്ചിട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. NEWS 24 Wayanad.